നിരാശയിലും സങ്കടത്തിലുമൊക്കെ ആയിരിക്കുമ്പോൾ വാക്കുകൾ കിട്ടാതെ വരും. എന്ത് പറയണം എന്നറിയാത്ത അവസ്ഥയിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകും. എൻ്റെ ജീവിതത്തിലൊക്കെ അങ്ങനെ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് രോഗികളെ ശുശ്രൂഷിക്കുമ്പോൾ അവരുടെ വേദനകൾ കാണുമ്പോൾ നിരാശയും സങ്കടവും കാരണം ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നിശബ്ദമായ പ്രാർത്ഥന നമുക്ക് സമാധാനം നൽകുമെന്നാണ് അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ ഹൃദയത്തെ അറിയുന്ന ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബൈബിളിൽ റോമർക്ക് എഴുതിയ ലേഖനം 8:26 നമ്മൾ വായിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് മധ്യസ്ഥനായി നമുക്ക് വേണ്ടി ആ സമയങ്ങളിൽ പ്രവർത്തിക്കുമെന്ന്. പ്രിയമുള്ളവരെ, വിശ്വസിക്കുക മാത്രം ചെയ്യുക. നമ്മൾ ബലഹീനരായിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും, നമുക്ക് മധ്യസ്ഥനായിരിക്കും. യോഹന്നാന്റെ സുവിശേഷം 14:26 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരും. പ്രൈസ്.